Ready, 1 2 3 4 പോട്ടെ. Way! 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 ഇല്ല ഇല്ല ഇല്ല, അത് നേരെ ആ സൈഡിൽ കൂടെ പോകും.
കഴിച്ചിലായി കഴിച്ചിലായിട്ടോ കഴിച്ചിലായി.
അതിന്റെ സ്ഥിരം റൂട്ടാണ്.
അത് കുളിക്കാൻ വേണ്ടി പിന്നെ വരും.
ഇല്ലല്ല, പുള്ളിക്കാരൻ വന്ന് പെട്ടതാ.
പ്രതികാരം വീട്ടണത്.
ഇല്ല ഇല്ലേ, ഒന്നെ ഒന്നെ ഉള്ളൂ.
സൈഡിൽ കൂടി വെള്ളത്തിൽ കൂടി ആ പോണു. ആ പണ്ടാരം ഇനി വെള്ളത്തിൽ തന്നെ വരും.
അല്ല, ഇനിയും വെള്ളത്തിൽ തന്നെയാണല്ലോ പോണേ.
എങ്ങോട്ടാ വെള്ളത്തിൽ കയറുന്നത്?
ഇനിയും വരട്ടെ, നമുക്ക് കാണാലോ.
അല്ല, അതിന്റെ സ്ഥിരം വഴിയാണ്.
അത് വെള്ളത്തിൽ കൂടി തന്നെ വരും ഇനി.
ആ ഒരു തേങ്ങ.
അതാ പണിയേക്കണ്, ഇങ്ങോട്ടന്നെ വരും.
അല്ലല്ല, അവിടെ ഒഴുക്ക് കമ്മിയാണ്.
പക്ഷേ അല്ല, ഇങ്ങോട്ട് വരികയാണെങ്കിലേ
ആ കല്യാണത്തോട് അടിയിൽ പോയി കഴിഞ്ഞാൽ
അല്ലല്ല, അതിൽ സ്ഥിരം വരുന്ന ആനയാണ് അത്. കറക്റ്റ് വെച്ചറിയാം. അതാ പോകണം, കണ്ടനെ പോകണം.
എങ്ങോട്ടൊക്കെ പോയി വെള്ളത്തിക്കല്ല പോണത്, എങ്ങോട്ടന്നെ വരുന്നത്.
അവിടെ ഇപ്പൊ കാലെത്തുണ്ട്. ഇപ്പൊ അതിനവിടെ കാലെത്തുണ്ട്. ഇപ്പൊ നീന്തല്ല,
അല്ല, അവിടെ നിന്ന് എങ്ങനെ കയറാൻ, മേലെ കയറാൻ പറ്റില്ലല്ലോ അവിടെ നിന്ന്.
ആ കട്ടിങ്ങിൽ കയറാൻ കഴിയില്ല അല്ലേ?
എങ്ങനെ കയറുന്നത്?
Yes, not the point. അപ്പം അല്ല, നീന്തിയാലും വേറെ പ്രശ്നമുണ്ടേ.
ഇനി നീന്തേണ്ടി വരുമോ?
നീന്തിയാൽ ഇങ്ങോട്ടന്നെ വരും ഇപ്പം.
ആ കട്ടിങ്ങിലവിടെ കയറാൻ കഴിയില്ല അതിന്.
അങ്ങോട്ടന്നെ വരുന്നു, അങ്ങോട്ടന്നെ വരും.
ആ വരുന്ന ഇനി
ഒരു ABCD അറിയാത്ത ആനല്ലേ?
ഇതിനെ പോയ
ഓരോന്നും
എവിടുന്നാണ് ചക്ക നീന്തൽ പഠിച്ച്?
അതിലൊന്നും കയറൂല.
കടവ് കറക്റ്റ് ചെയ്യാതല്ലേ?
ഇത്രയും നല്ല വജ്ജുണ്ടായിട്ട്
ആ
ആ വരുന്നു
പെട്ട് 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 ആ വരുന്നു കോഴിക്കത്ത് പെട്ടു.
ആ വരും വരും വരും, ഒഴുക്ക് തിരിച്ചു വരും. കാരണം ആ കട്ടിങ് കിട്ടൂല. ഓ ചേടാ, പോയി പോയി പോയി.
വരുന്നു അങ്ങോട്ടന്നെ.
കിട്ടൂല.
അത് ഇങ്ങട്ടാ നീങ്ങ.
പോയി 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 ഒഴുക്കപ്പെട്ട്
പോയത് ഫുള്ള ഒലിക്കൊക്കെ പോയത്.
പോയി പോയി
കയറുവോ? കൊയങ്ങി കൊയങ്ങി കൊയങ്ങി.
പോയി. ഇനി രക്ഷല്ല. അല്ല മാത്രമല്ല അവിടെ കയറാൻ കഴിയില്ല, ഭയങ്കര കട്ടിങ്ങാ.
കുറച്ച് മേലെ കയറി അവിടെ ചെറിയ ഇതുണ്ട്, മണ്ണിന്റെ
എന്തല്ലേ ഇതിൽ കൂടി പോയ ആനയാണ്. ആ അപ്പൊ കാലെത്തി തോന്നുന്നുണ്ടല്ലേ?
അപ്പൊ ആന വീണ്ടും ഒഴുക്കപ്പെട്ടാണ്ട് വീണ്ടും വെള്ളത്തിൽ റിട്ടേൺ വന്നുകൊണ്ടിരിക്കാണ്.
ഇപ്പൊ ജംഷീറെ അതിനെ നീന്തി അതിനെ പാലമ തൂങ്ങാണ്ടത് ഒന്നും ചെയ്യൂല. ഇങ്ങോട്ട് വരുമ്പോ നോക്കിക്കോട്ടെ.
ഇപ്പൊ ഒന്നും ചെയ്യൂല. അല്ല സൈഡിലേക്ക് എത്തിയേ, ഇനി അപ്പുറത്ത് കൂടെ പോ. അതിനെ തുമ്പിക്കച്ചുമ്പോ പിടിച്ചൊന്ന് കയറ്റി.
ഹലോ, ഞങ്ങ ഇപ്പോഴേക്കും ആന ഇവിടെ ഉണ്ട്.
ചെറിയ ആനയല്ലേ, വലിയ ആനയാണെങ്കിൽ പിന്നെ
പക്ഷേ
ആനക്കുട്ടി നല്ല രസമുണ്ട്, വേണേ വാ.
കര കിട്ടിയത് ആന പിന്നെയും പൊട്ടത്തരം കാട്ടി വെള്ളത്തിൽ ഇറങ്ങിയേ.
അത് നീന്തി കുളിച്ചാണ്.
ഞങ്ങളിപ്പൊ വെള്ളത്തിൽ കുടുങ്ങി, അത് നീ ഒഴുക്കി കുടുങ്ങി.
കര കിട്ടിയ ആന അറിയാം, പൊട്ടത്തരം കാട്ടി പിന്നെയും വെള്ളത്തിൽ തന്നെ ഇറങ്ങി.
അതെ, പാലത്തിന്റെ അടിയിക്ക് വരൂലല്ലോ. അവിടെ പിടുത്തം കിട്ടി, അവിടെ നിലട്ടി.
ആ അവിടെ നിലട്ടി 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 കിട്ടി കിട്ടി അവിടെ കയറി. ചെറിയ ആന
നിങ്ങൾ വീഡിയോക്കാരെ ബഹുമാനിച്ചിട്ട് വരുന്നതാണോ? പിന്നെ മോനെ കുറച്ചുകൂടെ എടുത്തോട്ടെ കരുതിയിട്ട്
എന്തുവാടാ
അങ്ങോട്ട് പോടാ.
ഉണ്ടാക്കടാ.
വീട്ടിൽ പോടാ, പോടാ പോടാ പോടാ.
പോടാ.
ഇങ്ങോട്ട് തിരിയാണല്ലോ.
എങ്ങനല്ല കേറിയാ മതി.
ആകെ തല കറങ്ങിക്കണെന്നുള്ളു.
പറഞ്ഞു പറഞ്ഞു മേപ്പോട്ട് കയറുമോ?
ആ ഇങ്ങോട്ട് തിരിയുണ്ട്, ഇങ്ങോട്ട് തിരിയുണ്ട്. ആ അതിലാണ് പോയത്, അതിലാണ് പോയത്.
ആ ബുദ്ധി ബുദ്ധി കളിച്ച് ബുദ്ധി കളിച്ച് ബുദ്ധി കളിച്ച്.
ആ മരത്തിന്റെ അപ്പുറത്ത് കൂടെ പോണം.
അല്ലല്ല അല്ല, ആ മരത്തിന്റെ അപ്പുറത്ത് കൂടെ പോയാ പുള്ളി രക്ഷപ്പെട്ടു കേട്ടോ.
ഞാൻ അക്കരക്ക് കയറുക.
യവന് ബുദ്ധി വെക്കാൻ മാത്രം കേട്ടോ. ഇനി കിട്ടി ഇനി കിട്ടി ഇനി രക്ഷപ്പെട്ടു. ആ ഞാൻ മൂല കൂടെ കയറും.
ഇനി പോവും. ഞാൻ അവിടെ നിന്ന് ഒരു ഒച്ച ഉണ്ടാക്കലുണ്ട്.
കഴിഞ്ഞു മക്കളെ, കഴിഞ്ഞു കഴിഞ്ഞു. ഞാനെ കാണും.
ആ ഒരൊറ്റ ചീറിൽ പ്രതീക്ഷിക്കട്ടോ. അങ്ങനെ ആ ഇഞ്ഞ് ചീറും ഇഞ്ഞ് ചീറും ഇഞ്ഞ് ചീറും.
രക്ഷപ്പെടുന്നു ആന,
അതെ,
രക്ഷപ്പെടുത്തി, രക്ഷപ്പെടുന്നു ആന.
ആ പോയി. സൗണ്ട് ഉണ്ടാക്കിയില്ലല്ലോ. അപ്പോ
അല്ലല്ല, ആ കാട്ട് കയറ കയറല്ലോ ചീറും. നമ്മളൊന്ന് മൈൻഡിട്ടേ പോവുള്ളൂ. കാണാടത് പാലത്ത് കാര്യമില്ലേ?
കാട്ടിൽ കയറി പാലത്തുമ്മ കൂടെയാണ് പോണേ കോട്ടയത്തിന്റെ. ഒച്ച ഉണ്ടാക്കിയില്ലല്ലോ.
ഇനി പോരെ, ഇനി പോരെ.
ആണ്. ആ ആണ്.
ആ പോണ പോണ പോക്കൊക്കെ.
ഇപ്പൊ സാറ് കൂടി.
എന്ത് പുള്ളി?